നമസ്കാരം. ശ്രീ ശങ്കരാചാര്യ Computer Centre and College of Management ഇന്ത്യയിലെ തന്നെ റെപ്യൂട്ടഡ് ആയ ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ് നേടിയ ഒരു സ്ഥാപനമാണ്. 100% സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് ഉള്ളതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ജോബ് ഓറിയൻറ്റഡ് ആയ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഇന്ത്യയിലെ ഏക സ്ഥാപനമാണ് ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ. നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് ആയ അക്കൗണ്ടിങ്ങിന്റെ ഒരു മാസ്റ്റർ ഡിഗ്രി കോഴ്സാണ് Vibes course. Virtual Interactive Business Experiment System എന്ന് പറയുന്ന ഒരു 1 year diploma university certificate കോഴ്സാണ്. സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് 100% ജോബ് ഓറിയന്റഡ് ആണ്, ജോലി സാധ്യതയാണ്. വിദേശ രാജ്യങ്ങളിൽ പോലും കുട്ടികൾക്ക് Ministry of Foreign Affairs, Ministry of Interior document attest ചെയ്താൽ അവിടുത്തെ ഗവൺമെൻറ് സെക്ടറിലുള്ള ഹോസ്പിറ്റാലിറ്റി, യൂണിവേഴ്സിറ്റീസ്, എല്ലാ സ്ഥലങ്ങളിലും കുട്ടികൾക്ക് ജോലി ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ഒരു പഠന രീതിയാണ്. ഒരു അബ്രോഡിലൊക്കെ പഠിക്കുന്ന അതേ സ്റ്റാൻഡേർഡാണ്. ഒരു ഭാഗത്ത് ബാങ്കിങ്, ഒരു ഭാഗത്ത് ട്രേഡിംഗ്, ഒരു ഭാഗത്ത് ജനറൽ ട്രേഡിംഗ്, ഒരു ഭാഗത്ത് ചാർട്ടേഡ് അക്കൗണ്ടന്റ്. വളരെ സിസ്റ്റമാറ്റിക് ആയ ഒരു ക്ലാസ് റൂമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
എന്റെ പേര് അശ്വതി. ഞാൻ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെൻറ്റർ തിരൂരിലെ സ്റ്റുഡന്റാണ്. ഞാനിപ്പോൾ വൈബ്സ് എന്ന കോഴ്സാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വന്നിട്ടിപ്പോൾ ഒരു 6 മാസത്തോളമായി. ഇവിടുത്തെ സ്റ്റഡിയിങ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റുഡൻറ്റിനും സെപ്പറേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ക്ലാസ് കൊടുക്കുന്നത്. ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന സ്റ്റുഡൻസിനാണെങ്കിലും ഈ കോഴ്സ് വളരെ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാനും പഠിക്കാനും പറ്റും. ഇവിടെ അക്കൗണ്ടിങ്ങിന്റെ A to Z മുതൽ എല്ലാ ബേസിക്സും മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്ര ഡീപ്പായിട്ടാണ് ഇവിടെ ഓരോ സെഷനും നടക്കുന്നത്. ഒരു ജോബിന് കയറുമ്പോൾ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത്, അതേപോലെയാണ് ഇവിടുത്തെ ട്രെയിനിങ് സിസ്റ്റം. അതുകൊണ്ട് തന്നെ ഒരു ജോബിന് കയറുമ്പോൾ ഉണ്ടാവുന്ന ടെൻഷനൊന്നും ഫീൽ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. കോഴ്സ് ഇവിടുന്ന് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുമ്പോഴേക്കും നമ്മൾ we feel so confident about us. Thanks, Sree Sankaracharya Computer Centre, Tirur.
ഹലോ, എൻ്റെ പേര് കൃഷ്ണ. ഞാനിവിടെ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെൻറ്റർ തിരൂരിലാണ് പഠിക്കുന്നത്. ഞാൻ എടുത്ത കോഴ്സ് DCA ആണ്. അതിൽ കമ്പ്യൂട്ടറിൻ്റെ എല്ലാ ബേസിക് കാര്യങ്ങളും അതിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. മിസ്സുമാരായാലും എല്ലാവരും എല്ലാ സബ്ജക്റ്റും നമുക്ക് ക്ലിയർ ചെയ്തിട്ട് മനസ്സിലാക്കി തരും. നമുക്ക് ഡൗട്ടുള്ള കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ കൂടെ തന്നെ ഉണ്ടാവും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന വരെ.
എൻ്റെ പേര് ഫാത്തിമ നൂറ. ഞാൻ TMGയിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. ഇപ്പോൾ ഇവിടെ ശ്രീ ശങ്കരാചാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോട് കൂടി വാല്യൂ ഉള്ള ഒരു മാസ്റ്റർ ഡിഗ്രി കോഴ്സാണ് ഞാൻ ചെയ്യുന്നത്. 1 ഇയർ ഡിപ്ലോമ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോട് കൂടിയുള്ള കോഴ്സാണ് വൈബ്സ്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു പഠന രീതിയാണ് വൈബ്സ്. ഇൻ്റർനാഷണൽ സ്റ്റഡി മെത്തേഡ്സും മെറ്റീരിയൽസും കൂടിയിട്ടുള്ള ഒരു പഠന രീതിയാണ് വൈബ്സ് കോഴ്സിലുള്ളത്. എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെൻറ്ററിലെ വൈബ്സ് കോഴ്സാണ്.
ഞാൻ ആലോചിക്കായിരുന്നു, നമ്മൾ ആ ഒരു ശ്രീ ശങ്കരാചാര്യയില് ആ ഒരു കോഴ്സിനെ പറ്റിയിട്ട് കേട്ടോണ്ട് എത്രത്തോളം ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മളിപ്പോ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നമുക്കത് കിട്ടി, നമ്മൾ ഓൾറെഡി ഡിഗ്രി എടുത്തെന്ന് പറഞ്ഞിട്ട് നമ്മൾ ജോബ് ട്രൈ ചെയ്ത് ജോബ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ സ്റ്റോപ്പ് ആവരുത്. നമുക്ക് എന്ത് കോഴ്സാണോ, എന്ത് ഡിഗ്രി ആണോ, എന്ത് വെച്ചിട്ടാണോ നമുക്ക് ലൈഫ് സെറ്റിൽ ചെയ്യാൻ പറ്റുന്നത്, അതുവരെ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. അവിടെയാണ് ശ്രീ ശങ്കരാചാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടും അവരുടെ കോഴ്സുകളും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഞാനൊരു ഫ്രണ്ട് വഴി എന്നെ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാൻ വൈബ്സ് എന്ന് പറഞ്ഞ കോഴ്സിനെ കുറിച്ച് കേട്ടത്. അതെനിക്ക് ലൈഫിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ദുബായിൽ ഒരു 6 വർഷത്തോളമായി ജോബ് ചെയ്യുന്നത്. ഞാൻ പ്രൊക്യൂർമെന്റ് കോർഡിനേറ്റർ ആയിട്ട് കയറി, പ്രോജക്ട് കോർഡിനേറ്റർ ആയി. അവിടെ എല്ലാം എനിക്ക് കോഴ്സിലും അക്കൗണ്ടിങ്ങിലും ഒക്കെ ആയിട്ട് എനിക്ക് ഒരുപാട് കണക്റ്റഡ് ആയിട്ട്, കാരണം ഞാൻ അക്കൗണ്ട്സായിട്ടും ഒരുപാട് ഡീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എന്റെ പ്രോജക്ട് കോർഡിനേഷന് ഡയറക്റ്റ് ആയിട്ട് ഞാൻ അക്കൗണ്ട്സിലുള്ള പർച്ചേസ് ഡിപ്പാർട്ട്മെന്റൊക്കെ ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഒരുപാട് നമ്മളുടെ ചെറിയ ചെറിയ എക്സൽ ഷീറ്റുമായിട്ടുള്ള വർക്ക് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. സോ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ തിരൂർ ശ്രീ ശങ്കരാചാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെടുന്നതും അവർ ഈ വൈബ്സ് കോഴ്സിനെ പറ്റിയിട്ട് അവരെന്നെ ഇങ്ങോട്ട് പറഞ്ഞു തന്ന്, പിന്നെ എനിക്ക് ഓൾറെഡി അതായിരുന്നു വേണ്ടിയിരുന്നതും. അപ്പൊ ഞാൻ എന്റെ സർട്ടിഫിക്കറ്റ്, എന്റെ ബിടെക് കോഴ്സിനെ പറ്റിയിട്ടും എന്റെ അറിവുകളെ പറ്റിയിട്ടും എന്റെ റിക്വയർമെന്റ് എന്താണെന്നുള്ളതും അവരോട് ഡിസ്കസ് ചെയ്യും. അവരതിന്റെ ഫർദർ ആയിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അങ്ങനെ ഞാനവിടെ കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്ത് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. ഇപ്പൊ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് എന്താണോ ഞാൻ ആഗ്രഹിച്ചിരുന്നത്, എന്താണ് എനിക്ക് എന്റെ ജോബായിട്ട് റിക്വയർഡ് ആയിരുന്നത്, അതെനിക്ക് കിട്ടി. ഇപ്പൊ ഞാൻ ഹൈലി സാറ്റിസ്ഫൈഡ് ആയിട്ട് നല്ലൊരു വെൽ പൊസിഷനിൽ ഇപ്പൊ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഫിനാൻഷ്യലി സെറ്റിൽഡ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ജോബ്, നമ്മളൊരു ജോബ് കിട്ടിയിട്ട് വേണം എനിക്കൊരു ലീവ് എടുക്കാനെന്ന് പറഞ്ഞ പോലെ ആ ജോബ് കിട്ടിയിട്ട് നമുക്ക് ആ ഒരു നമ്മൾ ഏൺ ചെയ്യുമ്പോൾ നമുക്കത് സെൽഫായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്നതെന്ന് പറയുന്നത് ലൈഫിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആണ്. സോ അത് എനിക്ക് സാധ്യമായ പോലെ നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. So thanks to Sree Sankaracharya Tirur branch.
കുട്ടികൾക്ക് 6 മാസം തിയറിയും 6 മാസം പ്രാക്ടിക്കലുമാണ്. 6 മാസം തിയറി എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് 6 മാസത്തോളം നമ്മൾ ഈ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്യാവുന്ന തരത്തിൽ കുട്ടികളെ പ്രാപ്തമാക്കുന്ന തരത്തിലാണ് കുട്ടികളെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 100% സെൻട്രലൈസ്ഡ് ഉള്ള ഇന്ത്യയിലെ ഏക സ്ഥാപനം എന്ന Limca Book of World Record, KR Narayan Foundation Award, ഒട്ടനവധി അംഗീകാരം കിട്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ശ്രീ ശങ്കരാചാര്യ Computer Centre and College of Management.
Sree Sankaracharya Computer Centre, Zeenath Plaza, Ezhur Road, Tirur. Phone 7510111049. Corporate office, Kannur.